ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് 16-ാം വാർഡ് സ്ത്രീത്വം അയൽക്കൂട്ടത്തിലെ വസന്തം JLG ഗ്രൂപ്പിന്റെ ചെണ്ടുമല്ലി കൃഷിയുടെ വിളവെടുപ്പ് ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PT Shahnaz master നിർവഹിച്ചു. വാർഡ് മെമ്പർ K Muhammad Ali അധ്യക്ഷത വഹിച്ചു. Block vice president PC Annoor, panchayat vice president Faseela teacher, വികസന സ്റ്റാൻഡിംഗ് ചെയർമാൻ VT Ameer, panchayat അംഗങ്ങളായ KT Ummukulsu teacher, KT Saifunnisa, block Kudumbashree coordinator Jiji, panchayat CDS president Sasikala, Anju, CDS member Sunitha എന്നിവർ പ്രസംഗിച്ചു. വിനീത P, Ramya K, Thankamani K, Sunitha H, Padmavathi P, Sheena K, Sheena EP എന്നീ JLG group അംഗങ്ങളാണ് ചെണ്ടുമല്ലി കൃഷി നടത്തുന്നത്. ഉത്സവാന്തരീക്ഷത്തിലായിരുന്നു വിളവെടുപ്പ് നടന്നത്. News bureau, Valanchery.
15 വർഷങ്ങളായി ഈ തിളക്കം നമ്മെ ഭ്രമിപ്പിക്കുന്നു. 15 വർഷങ്ങളായി ഈ വ്യത്യസ്തത നമുക്ക് ആത്മവിശ്വാസം നൽകുന്നു. 15 വർഷങ്ങളായി നമ്മുടെ ആഘോഷങ്ങളിൽ ഈ പാരമ്പര്യവും പങ്കാളികളാണ്. ഒരു ദേശത്തിന്റെ ആഭരണ സംസ്കാരം രൂപപ്പെടുത്തിയവർ. ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.